കടുകിലേക്ക് ഒരല്പം കംഫോർട്ട് ഒഴിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ നമ്മളെല്ലാവരും തന്നെ തുണികൾക്ക് മണം നൽകാൻ മാത്രമാണ് കംഫോർട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ കംഫോർട്ട് കൊണ്ടുള്ള വ്യത്യസ്തങ്ങളായ ഒരുപാട് ഉപയോഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ദേ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമുക്ക് ഒരു മൂടി കംഫോർട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ തിളക്കുന്ന വെള്ളത്തിലേക്ക് കുറച്ച് കംഫോർട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ഒരു സ്മെല്ലാണ് കിച്ചണിൽ മുഴുവനും. അതുപോലെ തന്നെ വീട് മൊത്തത്തിലായിട്ട് ഈ സ്മെല്ല് പരക്കും. കിച്ചണിൽ നമ്മൾ നെയ്മത്തി, നെയ്ച്ചാള അതൊക്കെ കുക്ക് ചെയ്യുമ്പോൾ കിച്ചണിലും അതേപോലെ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സ്മെല്ലൊക്കെ നിമിഷങ്ങൾക്കുള്ളിൽ മാറ്റാനായിട്ട് ഈ ഒരു കാര്യം ചെയ്താൽ മതി. ഗസ്റ്റൊക്കെ വരുന്ന ദിവസം റൂം സ്പ്രേയോ എയർ ഫ്രഷ്നറോ ഒന്നും വേണ്ട. ഇത് രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. വീട് മൊത്തം നല്ല സുഗന്ധമായിരിക്കും. ഈ വെള്ളം ഇനി നമുക്ക് പല പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ രാത്രി സമയങ്ങളിലൊക്കെ സീവിനുള്ളിലേക്ക് ഈ വെള്ളം ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ സീവിനുള്ളിൽ നിന്ന് വരുന്ന ആ ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. രാവിലെയൊക്കെ കിച്ചണിലേക്ക് വരുമ്പോൾ ഈ കംഫർട്ടിൻ്റെ ഒരു സ്മെല്ലായിരിക്കും. സീവിനുള്ളിലുള്ള ബ്ലോക്ക് മാറ്റാനൊക്കെ ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ സീവിനുള്ളിൽ നിന്നാണ് കൂടുതലായിട്ടും പ്രാണികൾ കിച്ചണിലേക്ക് വരുന്നത്. അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ ചെയ്യണമെങ്കിൽ പ്രാണിശല്യം നല്ല രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ വെള്ളം ചൂടാറിയതിന് ശേഷം പല പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ദേ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം. അപ്പോൾ ദേ സ്പ്രേ ബോട്ടിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതെന്തിനൊക്കെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഗ്ലാസിൻ്റെ ഡൈനിങ് ടേബിളോ ടീപ്പോയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാലോ, ഒരു തുള്ളി പാലോ പാൽ ചായയൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാ ക്ലോത്ത് ഉപയോഗിച്ച് എത്ര പ്രാവശ്യം തുടച്ചാലും ആ സ്മെല്ല് പോവില്ല. എന്നാൽ ഈ കംഫർട്ടിൻ്റെ വെള്ളം ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒരു പ്രാവശ്യം തുടക്കുമ്പോൾ തന്നെ ആ ബാഡ് സ്മെല്ല് എല്ലാം പോയി കിട്ടും. അപ്പോൾ മീൻകറിയൊക്കെ വീഴുമ്പോൾ ഒരു വല്ലാത്ത ബാഡ് സ്മെല്ല് ടേബിളിനുണ്ടാവും. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ മീൻകറി, പാൽച്ചായ ഒക്കെ ടേബിളിൽ വീഴുന്നുണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ചിലപ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ല് പെട്ടെന്ന് കിട്ടില്ല. പുറത്ത് നിന്ന് ആരെങ്കിലും വരുമ്പോൾ, പ്രത്യേകിച്ച് ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്കായിരിക്കും ആ ഒരു ബാഡ് സ്മെല്ല് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യണമെങ്കിൽ പിന്നെ അങ്ങനെ ഒരു സ്മെല്ലേ ടേബിളിന് ഉണ്ടാവില്ല. നമുക്കറിയാലോ, മീനൊക്കെ പൊരിച്ച് കഴിയുമ്പോൾ എങ്ങനെയായാലും വെളിച്ചെണ്ണ സ്റ്റൗവിലൊക്കെ സ്പ്രെഡായിട്ട് ഒരു വഴുവഴുപ്പും സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ വഴുവഴുപ്പ് മാറ്റാനായിട്ടും ഈ സ്പ്രേ നല്ലതാണ്. അപ്പോൾ ഇതേപോലെ സ്റ്റൗവിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണയുടെ വഴുവഴുപ്പൊക്കെ മാറിയിട്ട് നല്ല ഒരു സ്മെല്ല് ഗ്യാസ് സ്റ്റൗവിനും അതേപോലെ തന്നെ കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ദേ ഗ്യാസ് സ്റ്റൗ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലാബ് കൂടി ക്ലീൻ ചെയ്യാം. അപ്പോൾ ഈ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ സ്ലാബിലൊക്കെ ഉണ്ടാവുന്ന ഈച്ച ശല്യം ഉണ്ടല്ലോ, കണ്ണീച്ച, പൊടിയീച്ച, അങ്ങനെയുള്ള ഈച്ചകളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഉറുമ്പ് ശല്യം ഇല്ലാതിരിക്കാനും ഇത് നല്ലതാണ്.
ഇനി നമുക്ക് നമ്മുടെ ബെഡ്റൂമിലും അതേപോലെ തന്നെ ഹാളിലൊക്കെ ഇരിക്കുന്ന ഇതേപോലെയുള്ള ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിലൊക്കെ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഫ്ലവേഴ്സ് എവിടെയാണ് ഇരിക്കുന്നത് അവിടെ നല്ല ഒരു സ്മെല്ല് കിട്ടും. അപ്പോൾ കുട്ടികളുടെ സ്റ്റഡി ടേബിളിലൊക്കെ ഇതേപോലെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു പോസിറ്റിവിറ്റി ആയിരിക്കും റൂമിലൊക്കെ. അപ്പോൾ ഇതേപോലെ ഫ്ലവേഴ്സിനൊക്കെ ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് കർട്ടനിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഹോളിലായാലും ബെഡ്റൂമിലായാലും നല്ല ഒരു സ്മെല്ല് കിട്ടാനും നല്ലൊരു പോസിറ്റിവിറ്റി കിട്ടാനൊക്കെ ഇത് നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ കർട്ടനിൽ സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫാനൊക്കെ ഇടുമ്പോഴോ അല്ലെങ്കിൽ എ സി ഇടുമ്പോഴൊക്കെ ആ ഒരു സ്മെല്ല് മൊത്തത്തിൽ വീടിനുള്ളിൽ തങ്ങി നിന്നോളും. അപ്പോൾ ഇത് ഞാൻ ദേ സെറ്റിയിലും അതേപോലെ തന്നെ കുഷനിലൊക്കെ കുറേശ്ശെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ബാഡ് സ്മെല്ല് വീട്ടിലുണ്ടാവില്ല. വരുന്നവർക്കും നല്ല ഒരു ഫ്രഷ് ഫീലിംഗ് കിട്ടും. ചിലപ്പോൾ നമ്മുടെ ഡോർമാറ്റോ കാർപ്പറ്റൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു ഉണങ്ങാത്ത ഒരു സ്മെല്ലുണ്ടാവും ഡോർമാറ്റിനൊക്കെ. അപ്പോൾ ആ ഒരു സ്മെല്ല് പോയി കിട്ടുന്നതിന് ഇതേപോലെ ഡോർമാറ്റിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഒരു ചെറിയൊരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചെറിയൊരു പീസ് പഞ്ഞി വെച്ച് കൊടുക്കാം. ഇതുപോലെ പഞ്ഞി വെച്ചിട്ട് പഞ്ഞിക്ക് മുകളിലേക്ക് നമുക്ക് കുറച്ച് കംഫോർട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ വെള്ളം ചേർത്ത കംഫോർട്ട് ഒഴിക്കണമെങ്കിൽ അത് ഒഴിക്കാം, അല്ലെങ്കിൽ ഇതേപോലെ തിക്കായിട്ടുള്ള കംഫോർട്ട് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നല്ല കൂടുതൽ സ്മെല്ല് കിട്ടുന്നതിനായിട്ട് ഈ തിക്കായിട്ടുള്ള കംഫോർട്ടാണ് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. കംഫർട്ടിൻ്റെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്ത് പിന്നെ അത് തുടച്ചൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലെ ചെയ്താലും മതി. ബെഡ്റൂമിനുള്ളിലോ അല്ലെങ്കിൽ ടേബിളിലോ എവിടെ വേണമെങ്കിലും വച്ചാലും ആ ഒരു പരിസരത്ത് നല്ല ഒരു സ്മെല്ല് കിട്ടും. അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ ഒരു സ്പൂൺ കടുക് ദേ കണ്ടെയ്നർ ബോക്സിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകിന് എല്ലാ ബാഡ് സ്മെല്ല് വലിച്ചെടുത്തിട്ട് പോസിറ്റിവിറ്റി നൽകാനുള്ള ഒരു നല്ല കഴിവ് കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ കടുകിനുള്ളിലേക്ക് കംഫോർട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു എയർ ഫ്രഷ്നറായിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാറിലോ അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിലോ ബാത്റൂമിലോ എവിടെ വച്ചാലും അവിടെ നല്ല ഒരു എയർ ഫ്രഷ്നറിൻ്റെ ആ ഒരു ഫീൽ ഉണ്ടാവും. ഇത് ഇതുപോലെ തുറന്ന് വെക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കുകയോ ചെയ്യാം. ക്ലോസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മൾ കവർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞാനൊരു ക്ലിങ് റാപ്പറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കവർ ചെയ്ത് വെക്കാനുള്ള പീസ് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിത് ഇതേപോലെ കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വലിയ വലിയ ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ പിന്നോ മുട്ടുസൂചി ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ഹോൾസാണ് ഇടാൻ പറ്റുള്ളൂ. പിന്നെ ആ സ്മെല്ല് പുറത്തേക്ക് അങ്ങനെ അധികം ഒന്നും വരില്ല. അപ്പോൾ ഇത് ഇതേപോലെ ഒരു ഈർക്കിൾ ഉപയോഗിച്ചിട്ട് വലിയ ഹോൾസ് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് ഹോൾസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് എവിടെയാണോ നമുക്ക് വെക്കേണ്ടത് അവിടെ വച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ വില കൂടിയ എയർ ഫ്രഷ്നറിന് പകരമായിട്ട് നമുക്ക് നമ്മുടെ റൂമൊക്കെ നല്ല ഫ്രഷ് ആക്കാൻ പറ്റിയ ഒരു കിഡിലൻ ഐറ്റമാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും ആരും മറക്കല്ലേ. അപ്പോൾ ബൈ ബൈ, thank you.